അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് മുഹറം പത്ത് എന്ന ദിവസത്തെക്കുറിച്ചാണ്. അഥവാ മുഹറം മാസത്തിൽ പ്രത്യേകമാക്കപ്പെട്ട ഒരു ദിവസമാണ് ആശുറാ ദിവസം, അതായത് മുഹറം പത്ത് എന്നുള്ളത്. ഈ ദിവസത്തിൽ പ്രത്യേകമായി ചൊല്ലാൻ ഒരുപാട് ദിക്റുകളും സൂറത്തുകളും ഒക്കെ ഉണ്ട്. അതിലൊരു ദിക്റിനെ പറ്റിയും അതേപോലെ മുഹറം പത്തിനെ പറ്റിയും പത്ത് എന്ന ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചുമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ മുഹറം മാസത്തിൽ അള്ളാഹു താല നബി ഒരുപാട് നിരവധി നബിമാരെ അള്ളാഹു താല ആദരിച്ച ഒരു മാസമാണ് മുഹറം മാസം. തവക്കലുണ്ടെങ്കിൽ എത്ര വലിയ പ്രയാസവും നിഷ്പ്രയാസം മാറ്റിയെടുക്കാമെന്നാണ് മുഹറം നൽകുന്ന ഒരു പാഠം. നാം ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങൾ റബ്ബിനു മുന്നിൽ മനം തുറന്നു പറയാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. മുഹറം ഒൻപത് പത്ത് എന്നീ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങളാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമളാൻ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറത്തിലേതാണെന്ന്. അതുപോലെ മുഹറം പത്ത് എന്ന ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയാണെങ്കിൽ ആദം അലൈഹിസ്സലാം നബിയുടെ തൗബ സ്വീകരിച്ച ദിവസമാണ്. അതുപോലെ നൂഹ് അലൈഹിസ്സലാം നബിയുടെ കപ്പൽ ജലപ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ടത് പത്തിനാണ്. ഇദ്രീസ് അലൈഹിസ്സലാം നബിയെ ആകാശത്തേക്ക് ഉയർത്തിയത് മുഹറം പത്തിനാണ്. ദാവൂദ് അലൈഹിസ്സലാം നബിയുടെ പാപം പൊറുക്കപ്പെട്ടത്, അയ്യൂബ് അലൈഹിസ്സലാം നബിയുടെ രോഗം സുഖപ്പെട്ടത്, യൂനസ് അലൈഹിസ്സലാം നബിയുടെ നബിയെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത്, സുലൈമാൻ നബിക്ക് അധികാരം കിട്ടിയത്, മൂസ അലൈഹിസ്സലാം നബിക്ക് തൗറാത്ത് ഇറക്കപ്പെട്ടത്, ഫിർഔനും കൂട്ടരും ചെങ്കടലിൽ മുങ്ങിക്കൊല്ലപ്പെട്ടത് പത്തിനാണ്. മൂസ അലൈഹിസ്സലാം നബിയെ ചെങ്കടലിൽ പിളർന്ന് ആ വഴിയിലൂടെ പോയി രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഅസൂമാണെന്നുള്ള പ്രഖ്യാപനം ഉണ്ടായത് മുഹറം പത്തിനാണ്. ഭൂമിയിൽ ആദ്യമായി മഴ വർഷിച്ചത് മുഹറം പത്തിനാണ്. യഅ്ഖൂബ് അലൈഹിസ്സലാം നബിക്ക് കണ്ണിന് കാഴ്ച കിട്ടിയത് മുഹറം പത്തിനാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ പാപം പൊറുക്കപ്പെടുന്ന നോമ്പാണ് മുഹറം പത്ത് എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം പത്തിനാണ്. ഇങ്ങനെ നിരവധി ശ്രേഷ്ഠതകൾ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിവസമാണ് മുഹറം പത്ത് എന്നുള്ളത്. ഈ ദിവസത്തിൽ പ്രത്യേകമായി ചൊല്ലാൻ പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. അത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ആ ദിവസത്തിൽ ഈമാനോടുകൂടി നല്ല തഖ്വയോടുകൂടി ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ആ വർഷത്തിലുള്ള ഷർറിനെ തൊട്ടും എല്ലാ വിഷമങ്ങളെ തൊട്ടും റബ്ബ് അവനെ സംരക്ഷിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതേതാ ദിക്റ് എന്നറിയണ്ടേ?
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസ്വീർ എന്നാണ് ഈ ദിക്ർ. അപ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാലുള്ള നേട്ടം എന്താ വെച്ചാൽ നമ്മളുടെ ആ ഒരു ഒരു കൊല്ലത്തെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.